നമസ്കാരം, ഞാൻ Maria. Manara care John free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
പൂട്ട് വീഴാൻ രണ്ടാഴ്ച കൂടി. തുറന്നിരിക്കുന്ന ബാറുകൾക്ക് രണ്ടാഴ്ച കൂടി പ്രവർത്തിക്കാൻ അനുമതി. സംസ്ഥാനത്തെ 3 സ്റ്റാർ ബാറുകൾക്ക് ഡിസംബർ 12 വരെ പ്രവർത്തിക്കാമെന്ന് ഹൈക്കോടതി. ബാർ വാദം ഡിസംബർ 3-ന് തുടങ്ങും. എല്ലാ രേഖകളും ഹാജരാക്കാൻ നിർദ്ദേശം. കൂട്ടമരണത്തിൽ തീരുമാനം വൈകിട്ട്. പക്ഷിപ്പനി പ്രതിരോധത്തിനായി താറാവുകളെ കൊന്നൊടുക്കാനുള്ള തീരുമാനം വൈകിട്ട്. നഷ്ടപരിഹാരം നിശ്ചയിക്കാതെ കൊല്ലാൻ അനുവദിക്കില്ലെന്ന് കർഷകർ. കർഷക സംഘടനകൾ പ്രക്ഷോഭത്തിൽ. വൈകിട്ട് ആലപ്പുഴയിൽ ഉന്നതതല യോഗം. പത്തനംതിട്ടയിലും കോട്ടയത്തും പ്രത്യേക യോഗങ്ങൾ. ഭീതിയുടെ ചിറകിൽ ജാഗ്രതയുടെ പ്രതിരോധം. സംസ്ഥാനത്ത് പക്ഷിപ്പനി പ്രതിരോധം ഊർജിതം. ചുമതലയ്ക്കായി ഒരു അഡീഷണൽ ഡയറക്ടർ. രോഗബാധിത സ്ഥലങ്ങളുടെ 10 കിലോമീറ്റർ ചുറ്റളവിൽ മാംസം, മുട്ട, കോഴിവളം എന്നിവയുടെ വിൽപ്പന നിരോധിച്ചു. മനുഷ്യരിലേക്ക് പകരാതിരിക്കാൻ കേന്ദ്രത്തിന്റെ ജാഗ്രതാ നിർദ്ദേശം. രോഗബാധിത പ്രദേശങ്ങളിലേക്ക് കൂടുതൽ വെറ്റിനറി ഡോക്ടർമാർ. ക്രീസിലെ ദുരന്തം. തലയ്ക്ക് പരിക്കേറ്റ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം ഫിൽ ഹ്യൂസിന്റെ നില അതീവ ഗുരുതരം. സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നടന്ന പ്രാദേശിക മത്സരത്തിലാണ് ബൗൺസർ ബോളിൽ തലയ്ക്ക് പരിക്കേറ്റത്. ഹ്യൂസിനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. ഫാസ്റ്റ് ബൗളർ സീൻ അബോട്ടിന്റെ പന്തിലാണ് പരിക്ക്.
Manara care John free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.